Ready
റെഡിയാണോ?
ready ready.
Ready sir,
Okay,
ready ready. അല്ല, എന്താ?
Sorry.
ആ, So hi all, ട്രിവാൻഡ്രത്തെത്തി and fashion T വിയുടെ ഈ ലോഞ്ചിന് എത്താൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. And all the best Fashion T V and White Magic Fashion, സന്തോഷം. And all the best.
ഈ after Bigg Boss, before Bigg Boss, after Bigg Boss, before Bigg Boss.
കേൾക്കാൻ പറ്റില്ല, Fresh ചോദ്യം. ആഫ്റ്റർ ബിഗ് ബോസ്, അല്ലെങ്കിൽ ആഫ്റ്റർ ബിഗ് ബോസ് എല്ലാവർക്കും എന്നെ അറിയാൻ പറ്റി, ആ, എല്ലാവർക്കും എന്നെ ഇഷ്ടപ്പെടുന്നു. ഇവിടെ വരാൻ പറ്റി, ട്രിവാൻഡ്രത്തെത്തി, അത് ഫാഷൻ ടി വിയിൽ വരാൻ പറ്റില്ല, ഭയങ്കര സന്തോഷം. After Bigg Boss life change ആയി. ലൈഫ് ചേഞ്ച് ആയി ഇൻ സെൻസ് എല്ലാവർക്കും എന്നെ മനസ്സിലാവുന്നു, എല്ലാവരും പേര് വിളിക്കുന്നു, ആ, എല്ലാവരും എന്നെ അക്സെപ്റ്റ് ചെയ്തു, സന്തോഷം.
എങ്ങനെയുണ്ട് ഓഡിയൻസിന്റെ റെസ്പോൺസ് ഒക്കെ? എങ്ങനെയുണ്ട് വെളിയിറങ്ങിയപ്പോ ജനങ്ങൾ?
വെളിയിറങ്ങി അതാ പറഞ്ഞ എല്ലാവർക്കും എന്നെ ലൈക്ക് എന്നെ ആർക്കും അറിയില്ലായിരുന്നു ഇത്ര നാൾ. ഞാൻ ഫൈവ് ഇയർ ആയിട്ട് മോഡലിംഗ് ചെയ്യുന്നുണ്ടായിരുന്നു, കൊമേഴ്ഷ്യൽ ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു, ആർക്കും അറിയില്ലായിരുന്നു. ബിഗ് ബോസ് എന്ന പ്ലാറ്റ്ഫോമിലൂടെ എന്നെ എല്ലാവർക്കും മനസ്സിലായി. ഞാൻ എന്റെ പേഴ്സണാലിറ്റി എല്ലാവർക്കും മനസ്സിലായി, ഞാൻ എന്റെ വ്യക്തിത്വം എല്ലാവർക്കും മനസ്സിലായി, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് മനസ്സിലാക്കുന്നു. എല്ലാവരും വന്ന് ഇങ്ങോട്ട് വന്ന് ഞാൻ പറഞ്ഞു വീട്ടിലെ പയ്യനെ പോലെ ഒന്ന് സംസാരിക്കുന്നു, അതിലൊക്കെ ഭയങ്കര സന്തോഷം.
വേറെ.
കഴിഞ്ഞാ ഒഴിഞ്ഞാ
ബിഗ് ബോസ് കഴിഞ്ഞ് ഇറങ്ങിയിട്ട് പുതിയ സിനിമയിൽ എന്തെങ്കിലും?
സിനിമയില്ല ചേട്ടാ, എല്ലാവരും ആ അപ്ഡേറ്റ് തന്നെ എനിക്കും കിട്ടിയുള്ളൂ. ടൈം എടുക്കുമായിരിക്കും, അറിയില്ല. ആ അപ്ഡേറ്റ്സ് എനിക്ക് ആ കിട്ടിയ അപ്ഡേറ്റ് മാത്രമേ കിട്ടിയുള്ളൂ, വേറെ എനിക്ക് അപ്ഡേറ്റ്സും കിട്ടിയില്ല. മൂവിയാണ്, ടൈം എടുക്കുന്നു, അറിയാലോ, അതിനെപ്പറ്റി ഡിസ്കഷൻ നോക്കിക്കോ.
അതല്ലാതെ പുതിയ മൂവി വല്ലതും?
ഇല്ല ചേട്ടാ, അല്ല വേറെ വന്നിട്ടുണ്ടായിരുന്നു, ഞാനൊന്നും നോക്കിയിട്ടൊന്നുമില്ല. അപ്പം ഈ ഇറങ്ങിയിട്ട് ഒരു ഹാങ് ഓവർ കഴിഞ്ഞ് വരുന്നേ ഉള്ളൂ, അപ്പം ടൈം എടുക്കുമായിരിക്കും അല്ലേ.
ഈ പുറത്തിറങ്ങിയപ്പോ ഇത്രയും സ്വീകാര്യത കിട്ടുമെന്ന് വിചാരിച്ചു?
ഇല്ല, ഞാൻ ഒരിക്കലും എക്സ്പെക്ട്, എനിക്ക് ബിഗ് ബോസ് ഭയങ്കര ഡ്രീം ആണെങ്കിലും ഇത്രയൊരു ഓഡിയൻസിന്റെ സപ്പോർട്ട് അല്ലെങ്കിൽ ഇത്രയൊന്നും ഒരിക്കലും എക്സ്പെക്ട് ചെയ്ത് ഞാൻ പോയിട്ടില്ലായിരുന്നില്ല. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതിൽ സന്തോഷം. ആ, എല്ലാവർക്കും കുറെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ലൈഫ് സ്റ്റോറി ആണെങ്കിലും എന്നെ പറ്റി ആണെങ്കിലും കുറെ റിലേറ്റ് ചെയ്യാൻ പറ്റിയില്ല, കുറെ പേര് മോട്ടിവേറ്റ് ചെയ്ത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം.
അർജുൻ ശ്രീതുവായിട്ടുള്ള സൗഹൃദത്തെ കുറിച്ചൊന്ന് പറയാമോ?
ശ്രീതുവായിട്ടുള്ള
സൗഹൃദം ജസ്റ്റ് എങ്ങനെയുണ്ട് ഫ്രണ്ട്ഷിപ്പ്?
സൗഹൃദം എന്ത് പറയാനാ? അല്ല, അല്ലെങ്കിൽ അത് അവിടെ പോലെ തന്നെ she's my best friend, ഇപ്പോഴും അതുപോലെ തന്നെ ആ ലൈഫ് ലോങ് കാണുക ബെസ്റ്റ് ഫ്രണ്ട്.
ഈ ശ്രീ ശ്രീതുവായിട്ടുള്ള
കുറച്ച് ആൾക്കാരെങ്കിലേ കുറച്ച് ആളുകളെങ്കിലും ലവർ ബോയ് ആയിട്ട് കാണുന്നുണ്ട്.
ആ ആ ഇല്ല, അല്ലെങ്കിൽ എന്നോട് എല്ലാവരും അമ്മമാരാണ്, എല്ലാവരും വീട്ടിലെ പയ്യനല്ല ചേട്ടൻ അനിയനെ പോലൊക്കെ.
അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
ഓരോരുത്തർക്ക് ഓരോരുത്തരുടെ പേഴ്സ് ഓരോ പേഴ്സ്പെക്റ്റീവ് ആണല്ലോ. അല്ല, എന്നെ എങ്ങനെ കണ്ടാലും എനിക്ക് സന്തോഷം. ഹെൽത്ത് ഒക്കെ ഓക്കെ വരുന്നു, കുഴപ്പമില്ല, ഹാപ്പി ആയിട്ടിരിക്കുന്നു. നിങ്ങളെപ്പോലെ തന്നെ ഞാനും ഹാപ്പി ആയിട്ടിരിക്കുന്നു.
ആ ഈ ശ്രീതുവായിട്ടുള്ള കോംബോ പുറത്തിറങ്ങിയപ്പോ എന്ത് തോന്നി?
ചേച്ചിയുടെ അങ്ങനെ
എന്താ
ശ്രീതുവായിട്ടുള്ള കോമ്പോ പുറത്തിറങ്ങിയപ്പോ ആ ഒരു ഫീൽ എങ്ങനെ?
പുറത്തിറങ്ങി സി ഞങ്ങൾ കോംബോ ഒന്ന് ലൈക്ക് അങ്ങനെ ഒരു ടിപ്പിക്കൽ ആ ഒരു സംഭവത്തിലേക്ക് പോയി ഇവഞ്ച്വലി ഹാപ്പൻ ചെയ്തൊരു സംഭവമാണ്. അപ്പം പുറത്തിറങ്ങിയപ്പോഴാണ് ഇത്രയും പേര് ഇങ്ങനെ ഇഷ്ടപ്പെടുന്നുണ്ട്, ഇത്രയും റീൽസ് കുറേയൊക്കെ ഇഷ്ടപ്പെടും, എല്ലാം നല്ല കുറേ എഡിറ്റ്സ് ഒക്കെ കണ്ടു. കുറെ പേർക്ക് ഞങ്ങളൊരു കണക്ഷൻ, ഞങ്ങളൊരു ബോണ്ട് അല്ലെ, എന്നെ മാത്രമല്ല ഞാൻ സിജു ആണെങ്കിലും കുറെ ആ ഒരു കണക്ഷൻസ്, ആ ഒരു ബോണ്ട് കുറെ പേർക്ക് ഇഷ്ടപ്പെട്ടു, കുറെ പേര് എൻജോയ് എന്റർടൈൻ ചെയ്യുന്ന പറഞ്ഞ സന്തോഷം. ആ, ഞാനും കണ്ടു കുറെ വീഡിയോസ്, എല്ലാം നല്ലത്.
ശ്രീതുവിന്റെ അമ്മയായിട്ട് പിന്നെ സംസാരിച്ച ശ്രീതുവിന്റെ അമ്മയായിട്ട് പിന്നെ സംസാരിച്ച ഹാപ്പിയാണ്.
കേട്ടില്ല? ആ, സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അല്ലേ, ഹാപ്പിയാണ്.
ചേച്ചി പറഞ്ഞാൽ ഭയങ്കര തിരക്കാണ്, വീട്ടിലെത്താറില്ലെന്നൊക്കെ ചേച്ചി പറഞ്ഞു.
ആ, എനിക്ക് കുറച്ച് മീ ടൈം എടുക്കണ്ടായിരുന്നു. പിന്നെ കുറച്ച് വർക്ക് കിട്ടുന്ന ടൈമിലെ വർക്ക് കുറച്ച് അങ്ങനെ എന്റെതായ രീതിയിൽ പോയിക്കൊണ്ടിരിക്കും.
ഓക്കെ അല്ലേ? ഇവിടുത്തെ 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 എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാമോ ജസ്റ്റ്?
ഇവിടുത്തെ എക്സ്പീരിയൻസ് എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ്, എൻ്റെ ഫസ്റ്റ് ടൈമാണ് ഒരു ഇന്നോവേഷൻ വലിയ ഈവന്റ് ലോഞ്ച് ചെയ്യുന്നത്, ഫസ്റ്റ് ടൈമാണ്. സന്തോഷം, എല്ലാവരും വന്നില്ല, എന്നെ കാണാൻ വന്നതിൽ സന്തോഷം, ഇങ്ങനെ ഒരു ഇവന്റിനെ ഇൻവൈറ്റ് ചെയ്തതിൽ സന്തോഷം. അതും ഫാഷൻ ടി വിയിലാകുമ്പോൾ എനിക്ക് എൻ്റെ ഒരു ലൈഫ്, എൻ്റെ ഒരു കരിയർ ഫാഷൻ തന്നെയായിരുന്നു. സോ അതിന് എന്നെ ഫസ്റ്റ് ലോഞ്ചിന് വരാൻ പറ്റിയ സന്തോഷം, എല്ലാവരും കാണാൻ പറ്റിയ സന്തോഷം. ശരി.